സുന്നികൾ ഒരുമിക്കണം, സുന്നികൾ ഒരു കുടക്കീഴിൽ ഒന്നിച്ചു നിൽക്കണം. എന്നിട്ട് അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, പക്ഷേ ഒരാൾ മാത്രമാണ് തടസ്സം. ആ ആള് ആരാണ് എന്ന് ഇനി ഞാൻ വ്യക്തമാക്കുന്നില്ല. വളച്ചുകെട്ടില്ലാതെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വളച്ചുകെട്ടില്ലാതെ എന്ന് പറയുന്നത് വളച്ചു കെട്ടിയാൽ ചിലപ്പോൾ പലർക്കും അത് മനസ്സിലാകാതെ പോകും എന്ന് കരുതിക്കൊണ്ടാണ്. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹം? തങ്ങളവർകൾ അന്ന് പറഞ്ഞ മറുപടി, എല്ലാവരും ഒന്ന് ഒരുമിക്കുന്ന സ്നേഹിക്കുന്ന ഒരു ലോകം, അത് മരിക്കുന്നതിൻ്റെ മുമ്പ് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഖബറിൻ്റെ ഉള്ളിലാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഈ സദസ്സ് കണ്ട് ഏറെ സന്തോഷിക്കുന്നുണ്ടാകും. അള്ളാഹു അവർക്ക് ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘത്തെ ഒരുപാട് കാലം നിയന്ത്രിച്ച മഹാനായ ചേലക്കുളം അബുൽ ബുഷ്ര മൗലവി ഒരു ദിവസം സംസാരത്തിൻ്റെ ഇടയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, സുന്നികൾ ഒരുമിക്കണം, സുന്നികൾ ഒരു കുടക്കീഴിൽ ഒന്നിച്ചു നിൽക്കണം. എന്നിട്ട് അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, പക്ഷേ ഒരാൾ മാത്രമാണ് തടസ്സം. ആ ആള് ആരാണ് എന്ന് ഇനി ഞാൻ വ്യക്തമാക്കുന്നില്ല, മരിക്കുന്നത് വരെ ചോദിക്കുകയും വേണ്ട, അതാരും അറിയുകയും വേണ്ട. മഹാനായ ചേലക്കുളം അബുൽ ബുഷ്ര മൗലവി എന്ന മഹാൻ ഖബറിൻ്റെ ഉള്ളിൽ കിടന്ന് ദാ ഈ സദസ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാനരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനായ ഖബറുൽ ഉലമ ശൈഖുന AP Abubakar Musliyar ഈ അടുത്ത കാലത്ത് ഞങ്ങൾ കണ്ട അനേകം ചർച്ചകളിൽ അദ്ദേഹം അടിവരയിട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ രംഗത്തിറങ്ങണം, നമുക്കൊന്നായി മുന്നോട്ട് പോകണം, നമുക്കൊന്നായി നിൽക്കണം എന്ന് പല യോഗങ്ങളിലും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആ മഹാനായ ഖബറുൽ ഉലമ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ ഞങ്ങളുടെ അഭിവന്ദ്യ ഗുരു മഹാനായ ഹുജ്ജത്തുൽ ഉലമ നജീബ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, സ്നേഹത്തിനും ഐക്യത്തിനും കൂട്ടമായി മുന്നോട്ട് പോകുന്നതിനും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിങ്ങൾ പോയിരിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന മഹാനരുടെ ആഹ്വാനമനുസരിച്ചാണ് ഈ കോർഡിനേഷൻ എറണാകുളത്ത് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കോർഡിനേഷൻ എറണാകുളത്താണ് രൂപപ്പെട്ടിട്ടുള്ളതെങ്കിലും ഈ കൊടുങ്കാറ്റ് വടക്കോട്ട് വീശിയടിക്കാൻ പോവുകയാണ്.
തെക്കോട്ടും വീശിയടിക്കാൻ പോവുകയാണ്. ഈ കൊടുങ്കാറ്റിന്റെ മുന്നിൽ ഇതിന് വശംവദരാകാതെ മുന്നോട്ടു പോകാൻ ഉലമാ നേതൃത്വത്തിന് സാധ്യമല്ല. ഈ കാണുന്ന സദസ്സും ഈ കാണുന്ന സ്റ്റേജുമാണ് ഇവിടുത്തെ അഹ്ലുസുന്നത്തിന്റെ പൊതുവികാരമെന്ന കാര്യം ഓരോരുത്തരും മനസ്സിലാക്കിക്കൊള്ളണം. എന്തുകൊണ്ടെന്നാൽ ഇതിന് ആരെങ്കിലും പുറംതിരിഞ്ഞു പോയാൽ നമ്മളോതിയ പരിശുദ്ധ ഖുർആൻ, നമ്മളോതിയ പരിശുദ്ധമായ ഹദീസ് എങ്ങനെയാണ് ഈ ജനങ്ങളോട് തുറന്നു പറയാൻ സാധിക്കുക? സ്നേഹത്തിന്റെ ആയത്തോതാൻ സാധിക്കുമോ? സ്നേഹം പഠിപ്പിക്കുന്ന ഹദീസ് ഓതാൻ സാധിക്കുമോ? മരിക്കുന്ന സമയത്ത് വെള്ളം കൊണ്ടുപോയി കൊടുത്ത സുഹാബി പറഞ്ഞത്, എനിക്കല്ല വെള്ളം വേണ്ടത്, എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന എൻ്റെ കൂട്ടുകാരനായ സുഹാബിക്കാണ് വെള്ളം കൊടുക്കേണ്ടത്. അയാൾ മരിക്കുന്നതിൻ്റെ മുമ്പ് ആ വെള്ളം കുടിച്ചു മരിക്കട്ടെ, ഞാൻ വെള്ളം കുടിച്ചില്ലെങ്കിലും എന്ന് പറഞ്ഞ സ്വഹാബത്തിന്റെ കഥ ജനങ്ങളുടെ മുന്നിൽ വെച്ച് വഅള് പറയാൻ ആളുകൾക്ക് സാധിക്കണമെങ്കിൽ അവർ ഈ കൂട്ടുത്തരവാദിത്വത്തിന്റെ ഈ സ്നേഹ സന്ദേശത്തിന്റെ ഒരു ഭാഗമായി മാറാതെ തരമില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ ഇന്നത്തോടുകൂടെ അവസാനിക്കുകയല്ല, പൂർവാധികം ഭംഗിയോടുകൂടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് ഈ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അതിന് വളച്ചുകെട്ടില്ലാതെ പറഞ്ഞ വേഗം തിരിയും. രണ്ടാമത്തെ കാര്യം, ഈ ഉമ്മത്തിനെ ചൊറിയാൻ ആരും നിൽക്കേണ്ടതില്ല. ഈ ഉമ്മത്ത് എവിടെന്നോ കയറി വന്നവരല്ല. പണ്ട് പൂഞ്ഞാറുള്ള ഒരു മനുഷ്യൻ ഈ ഉമ്മത്തിനെ മുഴുവനും ചീത്ത പറഞ്ഞു. മുസ്ലിം ഉമ്മത്തിലാണ് ഒരു പൂഞ്ഞാറുകാരനെങ്കിൽ ദായിരിക്കുന്ന പണ്ഡിത നേതാക്കന്മാർ മുഴുവനും അയാൾക്കെതിരെ രംഗത്തു വരുമായിരുന്നു, പാടില്ലെന്ന് പറയുമായിരുന്നു. പക്ഷേ പൂഞ്ഞാറുകാരന്റെ കൂടെയുള്ള ഒരാളും അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് തിരുത്താൻ തയ്യാറായില്ല എന്നത് അത്യന്തം ഖേദകരമായ ഒരു വസ്തുതയാണ്. ഈ അടുത്ത കാലത്ത് തെക്കൻ ഭാഗത്ത് നിന്ന് ഒരാൾ മലപ്പുറം ജില്ലക്കെതിരെയാണ് വന്നത്. മലപ്പുറം ജില്ലയുടെ കുന്നും പുറവുമല്ല പ്രശ്നം, അവിടുത്തെ അരുവിയും തോടുമല്ല പ്രശ്നം, അവിടുത്തെ കൃഷിയും ജനങ്ങളുമല്ല പ്രശ്നം, അവിടുത്തെ സംസ്കാരമാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ആ സംസ്കാരം എന്ന് പറയുന്നത് മുസ്ലിമിന്റെയും ഇസ്ലാമിന്റെയും സംസ്കാരമാണെങ്കിൽ തോണ്ടാൻ വരണ്ട, അതിനൊന്നും നിങ്ങളായിട്ടില്ല എന്ന് പണ്ഡിത സമൂഹത്തെ സാക്ഷി നിർത്തി ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയല്ലേ എന്ന് പറഞ്ഞ് വെള്ളപൂശി പെയിന്റ് അടിക്കാനൊന്നും ആരും നിൽക്കേണ്ടതില്ല എന്നും കൂട്ടത്തിൽ ചേർത്തു പറയട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവര്, വഖഫ് ബില്ല് കോടതിയിൽ വന്നപ്പോ, ആ പാർലമെന്റിൽ വന്നപ്പോ അതിനെതിരെ അതിനെതിരെ വോട്ട് ചെയ്യണമെന്ന്, അതിനുവേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വഖഫ് ബില്ല് പാസാക്കാൻ വേണ്ടി ഇവിടെ പരിശ്രമിച്ച KCBC ഉണ്ട്. ഞങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പത്രങ്ങളായ മുഴുവൻ പത്രങ്ങൾക്കും അത് കൊടുത്തിട്ടുണ്ട്. KCBCയോട്, അതായത് കാത്തലിക് നേതാക്കന്മാരോട്, അവരുടെ പുരോഹിതന്മാരോട് ഞങ്ങളൊന്ന് പറയട്ടെ, ഞങ്ങളുടെ ഈ വിഷയത്തിൽ നിങ്ങൾ അനാവശ്യമായി ഉത്കണ്ഠപ്പെടേണ്ടതില്ല. നിങ്ങളുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് നിങ്ങൾ തടഞ്ഞു നിർത്തിക്കോ എന്ന് മാത്രമേ, ഞങ്ങളെ ചൊറിയാൻ വരണ്ട എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട കാലമാണ്. സാഹചര്യം അത് ആവശ്യപ്പെടുകയാണ്. ഇന്നലെ നമ്മുടെ പുസ്തകത്തിന്റെ ഇതളുകൾ പരിശോധിച്ചാൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ കാണും. അത് അന്നത്തെ കാലത്ത് ഒരു ശരിയായിരുന്നു എന്ന് മനസ്സിലാക്കാം. ആ ശരി തന്നെ ആയിക്കൊള്ളണമെന്നില്ല നയനിലപാടുകളിലെ ഇന്നത്തെ ശരി. അതുകൊണ്ട് ഇവിടെയുള്ള ഉലമാക്കൾ ഈ രംഗത്ത്, ഞാൻ സംസ്ഥാനക്കാരനാണ്, ഇതായിരിക്കുന്നു നമ്മ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ആളുകൾ, ഈ ഇരിക്കുന്ന പണ്ഡിതന്മാര്, ശംസ് നമ്മുടെ സയ്യിദുൽ ഉലമയുടെ ആളുകൾ, അതുപോലെ ദക്ഷിണ കേരള ഉലമാക്കൾ. നിങ്ങൾ ഈ അടുത്ത കാലത്തെങ്ങാനും കണ്ടിട്ടുണ്ടോ ഇതുപോലെ ഒരു സദസ്സ്? കാണാനേ തരമില്ല. 30 വർഷങ്ങൾക്കപ്പുറത്തായിരിക്കാം ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവണമെങ്കിൽ കണ്ടിട്ടുണ്ടാവുക. ഇന്നെല്ലാവരും ഒരുപോലെ ഒരു സദസ്സിലാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമറാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങളുടെ മഹല്ലുകളിൽ ഇത് നടപ്പാക്കണം, നിങ്ങൾ കൂടെ നിൽക്കണം. എങ്കിൽ ഇത് കൊടുങ്കാറ്റായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഇവിടെ പറഞ്ഞവരൊക്കെയും പറഞ്ഞു. ഒന്ന് പറഞ്ഞോട്ടെ, മുനമ്പം അത് വഖഫ് ഭൂമിയാണ്. ആരെങ്കിലുമൊക്കെ തട്ടിപ്പിന് വിധേയരായിട്ടുണ്ടെങ്കിൽ ആരാണോ തട്ടിപ്പ് നടത്തിയത് അവർക്കെതിരെ പോവുക, ഞങ്ങളുടെ വഖഫിന്റെ നേരെ വരേണ്ടതില്ല. അത് ഞങ്ങളുടെ മുതലാണ്. നിങ്ങൾ ആരെങ്കിലും തട്ടിച്ചിട്ടുണ്ടെങ്കിൽ, വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിങ്ങൾ പോയാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകാം. വഖഫിലെ മായം ഒരിക്കലും അനുവദിക്കുന്ന പ്രശ്നമില്ല. അത് ഗവൺമെന്റ് ഏറ്റെടുക്കുക, എന്നിട്ട് അവർക്ക് തന്നെ കൊടുക്കുക, എന്നിട്ട് വേറെ വഖഫ് സ്ഥലം വഖഫിന്റെ ഭൂമിക്ക് കൊടുക്കുക. ഈ ഇടപാടൊന്നും വഖഫിൽ പറഞ്ഞിട്ടുള്ളതല്ല. വഖഫ് അത് വഖഫ് തന്നെയാണ്, ഭരണഘടന അത് ഭരണഘടന തന്നെയാണ്. അത് സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിയമപരമായി ഈ കോർഡിനേഷൻ പോകും എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്കും ഈ ഐക്യത്തിനും എല്ലാവിധത്തിലുള്ള പിന്തുണയും എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനവും നൽകിക്കൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.